പവിത്ര സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ മുത്തശ്ശി വേദയെ വിളിക്കുന്നുണ്ടെങ്കിലും വേദ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അങ്ങനെ മുത്തശ്ശി വിഷമത്തോടു കൂടി വേദ വരുമെന്ന് കരുതി അമ്പലത്തിൻ്റെ അടുത്ത് കാത്തു നിൽക്കുകയാണ്. കുറേ നേരം വേദയെ കാത്തിരുന്നെങ്കിലും വേദ വന്നില്ല. ഇനി എന്തായാലും വേദയെ കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് ചിന്തിക്കുകയാണ് മുത്തശ്ശി. അങ്ങനെ വേദയെ കാണാൻ വേണ്ടി മുത്തശ്ശി വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി ചിന്തിക്കുകയാണ്, ഇവരെല്ലാവരും എങ്ങോട്ട് പോയതായിരിക്കും? ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഓളിന്ന് അമ്പലത്തിലേക്ക് വരാമെന്ന് പറഞ്ഞതായിരുന്നല്ലോ. അങ്ങനെ വേദയെ കാണാഞ്ഞിട്ട് മുത്തശ്ശി വിഷമത്തോടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്തായിരിക്കും വേദയെ അവിടെ കാണാത്തത് എന്നൊക്കെ മുത്തശ്ശി ഞാൻ ചിന്തിക്കുന്ന സമയത്താണ് പത്മ പറയുന്നുണ്ട്, എന്താ അമ്മ അമ്മ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? സാധാരണ അമ്പലത്തിൽ പോയി വരുന്ന സമയത്ത് അമ്മയ്ക്ക് വലിയ സന്തോഷമാണല്ലോ, അമ്മയ്ക്ക് ഇതെന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ് പത്മ. അങ്ങനെ മുത്തശ്ശി വിഷമത്തോട് കൂടി പറയുന്നുണ്ട്, വേദമോൾ ഇന്ന് അമ്പലത്തിൽ വരാമെന്ന് പറഞ്ഞതാണ്. ഒരുപാട് നേരം ഞാൻ അമ്പലത്തിൽ വെയിറ്റ് ചെയ്തു, പക്ഷെ വേദമോളെ കണ്ടില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി. അവിടെ പോയപ്പോൾ വീടാണെങ്കിൽ അടച്ചിട്ടിരിക്കുന്നു. എന്താണെന്ന് ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല, മോൾ എവിടെ പോയതായിരിക്കും എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശി. അന്നേരം പത്മ പറയുന്നുണ്ട്, അമ്മ വേദയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വിക്രമിനെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ. അങ്ങനെ മുത്തശ്ശി വേഗം വിക്രമിനെ വിളിക്കുന്നുണ്ട്. വേദയോടൊന്ന് സംസാരിക്കാമെന്ന് ആഗ്രഹം മുത്തശ്ശിക്ക് അത്രയും ഉണ്ടായിരുന്നു. എന്നാൽ വിക്രമിന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ അതിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. വിക്രമം വിളിച്ചിട്ട് എടുക്കാത്തത് കൊണ്ട് മുത്തശ്ശിക്ക് വല്ലാത്തൊരു പേടി ഉള്ളിൽ നിന്ന് വരികയാണ്. വിക്രമം വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, എന്തായിരിക്കും പറ്റിയത്? മുത്തശ്ശിയുടെ വിഷമം കാണുമ്പോൾ പത്മത്തിന് വല്ലാത്തൊരു വിഷമമായിരിക്കും. ആ സമയത്താണ് വർഷയും ശ്രീകാന്തും അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഭക്ഷണം എടുക്കാൻ വേണ്ടി ശ്രീകാന്ത് പത്മത്തോട് പറയുകയാണ്. അങ്ങനെ പത്മം ഭക്ഷണം എടുക്കുന്ന സമയത്ത് ശ്രീകാന്ത് വർഷയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിന്റെ മുന്നിലിരിക്കുന്നുണ്ട്. ആ സമയം മുത്തശ്ശി കമലാമ്മയെ വിളിക്കാമെന്ന് കരുതുകയാണ്. അങ്ങനെ മുത്തശ്ശി കമലാമ്മയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി കമലാമ്മയോട് പറയുകയാണ്, കമലം, ഞാൻ ഒരുപാട് നേരം മോളെ അമ്പലത്തിൽ കാത്തിരുന്നു, പക്ഷെ മോള് വന്നില്ല. വീട്ടിലേക്ക് പോയി നോക്കി, അവിടെയെല്ലാം അടച്ചിട്ടിരിക്കുന്നു. ആ സമയം കമലാമ്മ പറയുന്നുണ്ട്, വേദമോൾ ഇന്ന് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞതാണല്ലോ, മുത്തശ്ശി വരുന്നുണ്ട്, അതുകൊണ്ട് അമ്പലത്തിൽ പോകാമെന്ന് മോള് പറഞ്ഞതാണ്. എന്തായാലും ഞാൻ വിക്രമിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കമലാമ്മ വിക്രമിനെ വിളിക്കുന്നുണ്ട്. എന്നാൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഫോൺ കട്ട് ചെയ്യുന്നുണ്ടെങ്കിലും മുത്തശ്ശിക്ക് ആകെ വിഷമത്തിലായിരിക്കും. മുത്തശ്ശിയുടെ വിഷമം കാണുമ്പോൾ ശങ്കരനാരായണന് ആകെ വിഷമമാവുകയാണ്. എന്താ അമ്മ വിഷമിച്ചിരിക്കുന്നതെന്ന് ശങ്കരനാരായണൻ ചോദിക്കുന്ന സമയത്ത്, മോനെ, വേദമോൾ ഇന്ന് അമ്പലത്തിൽ വരാമെന്ന് പറഞ്ഞതാണ്, ഞാൻ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ വീട്ടിലും ഞാൻ പോയി നോക്കി, അവിടെ ആരെയും കാണുന്നില്ല, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ ശ്രീകാന്തിനാണെങ്കിൽ ദേഷ്യം വരികയാണ്. മുത്തശ്ശി, മുത്തശ്ശിയുടെ വേദയുടെ കാര്യങ്ങൾ ഇവിടെ പറയരുത് എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് മുത്തശ്ശി വീണ്ടും വീണ്ടും ആ കാര്യങ്ങൾ തന്നെ എടുത്തു പറയുന്നത്? അത് കേൾക്കുമ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, അമ്മേ, അമ്മ എന്തിനാണ് ഇക്കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അവളുടെ കാര്യം ഇവിടെ പറയരുതെന്ന് പറഞ്ഞതല്ലേ, അമ്മ വേഗം കാപ്പി കുടിക്കുക എന്നൊക്കെ പറയുകയാണ്. എന്നാൽ അങ്ങനെയൊക്കെ ശങ്കരനാരായണൻ പറയുന്നുണ്ടെങ്കിലും ശങ്കരനാരായണൻ്റെ മനസ്സിൽ വേദയെക്കുറിച്ചുള്ള ചിന്തകളാണ്. അവൾ എവിടെ പോയതായിരിക്കും, അവൾക്ക് എന്തായിരിക്കും പറ്റിയിരിക്കുക എന്നൊക്കെ ചിന്തിക്കുകയാണ് ശങ്കരനാരായണൻ. അങ്ങനെ ശങ്കരനാരായണൻ ആകെ ടെൻഷനായിട്ട് ഒന്നും തന്നെ കഴിക്കുന്നില്ല. അന്നേരം പത്മ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്, എന്താണ് പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ് പത്മ.
എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ വിഷമത്തോടു കൂടി ശങ്കരനാരായണൻ പറഞ്ഞു പോകുന്ന സമയത്ത് പത്മയ്ക്ക് ആകെ വിഷമമാവുകയാണ്. അന്നേരം വർഷ ശ്രീകാന്തിനോട് പതുക്കെ പറയുന്നുണ്ട്, ആ വർഷയെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ ഒരു ടെൻഷൻ കണ്ടില്ലേ? എത്രയൊക്കെ വേദ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും അച്ഛൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൾ തന്നെയാണ് വലുത്. അത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതേ വർഷ, കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വിക്രമാണ് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കാൻ കാരണം. അവൻ എന്തായാലും ഇട്ടൊരു പണി കൊടുക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയും വേദയുമാണ്. രണ്ടു പേർക്കും പുറത്തിറങ്ങാൻ കഴിയാത്തത് കൊണ്ട് തന്നെ വലിയ വിഷമത്തിലാണ് വിക്രമും വേദയും. ആ സമയം വേദ വന്നിട്ട് ടി വിയുടെ വോളിയം നന്നായി കൂട്ടി വെക്കുകയാണ്. ഈ സമയം ദേഷ്യത്തോടു കൂടി വിക്രം ടി വി ഓഫാക്കുന്നുണ്ട്. വിക്രം ടി വി ഓഫാക്കിയപ്പോൾ വേദയ്ക്ക് ദേഷ്യം വരികയാണ്. എന്താണ് നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? ഞാൻ ടി വി കാണുന്നതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ് വേദ. ആ സമയം വിക്രം പറയുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് അങ്ങനെ ടി വി കാണണ്ട, നീ കാരണമാണ് ഈ റൂമിൽ എനിക്ക് ഇങ്ങനെ കഴിയേണ്ടി വന്നത്, ഒന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ വിക്രം പറയുമ്പോൾ ഒരു ദിവസം പുറത്തു പോയില്ല എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വേദ പറയുകയാണ്. നിങ്ങൾ എന്തായാലും ബൈക്കിൽ അങ്ങനെ ചുറ്റാനൊന്നും നോക്കേണ്ട, ഈ റൂമിൽ എവിടെയെങ്കിലും മൂലയ്ക്ക് പോയി ചുരുണ്ട് കിടക്കാൻ നോക്ക് എന്നൊക്കെ പറയുകയാണ് വേദ. ആ സമയം വിക്രമാണെങ്കിൽ വലിയ ദേഷ്യത്തോടു കൂടി വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വേദ വന്ന് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണം എന്തെങ്കിലും വേണോ? എനിക്ക് നിന്റെ ഭക്ഷണമൊന്നും വേണ്ട എന്ന് ദേഷ്യത്തോടു കൂടി വിക്രം പറയുകയാണ്. അതേസമയം വേദയാണെങ്കിൽ ഭക്ഷണമെല്ലാം വിളമ്പിയിട്ട് വിക്രമിന്റെ തൊട്ട് മുന്നിൽ ഇരുന്നു കൊണ്ട് വിക്രമിനെ കൊതിപ്പിക്കുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കുകയാണ്. വിക്രമിന് നല്ല വിശപ്പുണ്ടായത് കൊണ്ട് തന്നെ വേദ കഴിക്കുന്നത് കാണുമ്പോൾ വിക്രമിന് കഴിക്കാൻ തോന്നുകയാണ്. വേദയുടെ മുന്നിൽ തന്റെ ഇമേജ് പോകുമെന്ന് കരുതി വിക്രം ഭക്ഷണം ചോദിക്കുന്നില്ല. അങ്ങനെ വേദ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വിക്രം ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് നാണമില്ലടി അമ്മ ഉണ്ടാക്കി വെച്ച ഭക്ഷണം എടുത്ത് കഴിക്കാൻ? ആ സമയം വേദ പറയുന്നുണ്ട്, ഇത് അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ ഭക്ഷണമല്ല, ഞാനും കൂടി ചേർന്നുണ്ടാക്കിയതാണ്. അത് കേൾക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്നാൽ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ കഞ്ഞി ഉണ്ടാക്കി കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ട, എനിക്ക് നിർബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേദ കിച്ചണിലേക്ക് പോവുകയാണ്. അങ്ങനെ കിച്ചണിൽ വേദയുടെ ഉറക്കെയുള്ള നിലവിളി കേട്ട് ആകെ ഞെട്ടുകയാണ് വിക്രം. എന്താണ് വേദയ്ക്ക് പറ്റിയത് എന്ന് ചിന്തിച്ചുകൊണ്ട് വിക്രം വേഗം തന്നെ കിച്ചണിലേക്ക് ഓടിപ്പോവുകയാണ്. അങ്ങനെ വിക്രം കിച്ചണിലേക്ക് പോകുന്ന സമയത്ത് അവിടെ വീണ് കിടക്കുന്ന വേദയെയാണ് കാണുന്നത്. വീണ് കിടക്കുന്ന വേദയെ കാണുമ്പോൾ വിക്രമിന് വല്ലാതെ ചിരി വരികയാണ്. അങ്ങനെ വിക്രം വേദയെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. നേരത്തെ നിനക്ക് എന്ത് നാക്കായിരുന്നു, ഇപ്പോൾ നിന്റെ അഹങ്കാരം മാറിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം കളിയാക്കി ചിരിക്കുകയാണ് വേദയെ. ആ സമയം വേദ പറയുന്നുണ്ട്, അയ്യോ വിക്രം, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, എനിക്ക് ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് പറയുകയാണ്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എഴുന്നേൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിനക്ക് ഞാൻ പായും തലണയും കൊണ്ടുതരാം, നീ ഇവിടെ തന്നെ കിടന്നോ, രാവിലെ ഞാൻ വിളിക്കുന്ന സമയത്ത് എഴുന്നേറ്റാൽ മതി, എന്തായാലും രാവിലെ നീ കിച്ചണിലേക്ക് തന്നെ വരാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം വേദയെ കളിയാക്കുകയാണ്.
വിക്രമിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ വേദയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്തൊരു ദുഷ്ടനാണ് എന്നൊക്കെ പറയുകയാണ് വേദ. അങ്ങനെ വിക്രം ഡൈനിങ് ടേബിളിന്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അന്നേരം വേദ ഉറക്കെ പറയുന്നുണ്ട്, വിക്രം എനിക്ക് ഒട്ടും പറ്റുന്നില്ല, എന്നെ ഒന്ന് വേഗം വന്ന് പിടിച്ചെഴുന്നേൽപ്പിക്ക് എന്നൊക്കെ പറയുകയാണ്. വേദ സങ്കടപ്പെട്ട് കരയുമ്പോൾ വിക്രമിന് വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. എന്തായാലും വിക്രം വേദയുടെ ഈ അവസ്ഥ മുതലെടുത്തുകൊണ്ട് ചോദിക്കുകയാണ്, എടി വേതാളം, നീ എന്നോട് ഇനി എന്തെങ്കിലും ദേഷ്യത്തോടു കൂടി സംസാരിക്കുമോ? ഇനി അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ. ഇല്ല വിക്രം, ഒരിക്കലും ഞാൻ അങ്ങനെ സംസാരിക്കില്ല എന്ന് വേദ പറയുകയാണ്. അങ്ങനെ വിക്രം വേദയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. വേദ പിടിച്ചെഴുന്നേറ്റ് നിൽക്കാൻ നോക്കുന്നുണ്ടെങ്കിലും വേദയ്ക്ക് കാല് കുത്താൻ പോലും കഴിയുന്നില്ല. അങ്ങനെ വിക്രം വേദയെ കൈകളിൽ കോരിയെടുത്ത് ഡൈനിങ് ഹാളിൽ കൊണ്ടിരുത്തുന്നുണ്ട്. ആ സമയം വേദ പറയുന്നുണ്ട്, ദേ കണ്ടില്ലേ, എൻ്റെ കാലുകൾ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിക്രം മുറിവ് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു തുണി കൊണ്ടു കൊടുക്കുകയാണ്. ഇന്നലെ ഈ തുണി എടുത്ത് കെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം വിക്രം മാഷിൻ്റെ റൂമിൽ ഓടിച്ചെന്ന് മുറിവ് കെട്ടാൻ ഓയിൽമെൻറ്റ് കൊണ്ടുവരികയാണ്. അങ്ങനെ ഓയിൽമെൻറ്റ് കൊണ്ടുവന്നിട്ട് വിക്രം വേദയുടെ കാല് ചുറ്റി കെട്ടി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ആ മരുന്നെല്ലാം നന്നായി പുരട്ടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയെ നന്നായി കെയർ ചെയ്യുന്നുണ്ട്. മരുന്ന് വെച്ചതിന് ശേഷം തുണിയെടുത്ത് നന്നായിട്ട് മുറിവെല്ലാം കെട്ടി കൊടുക്കുകയാണ്. വിക്രം ചെയ്യുന്നതെല്ലാം കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയാണ് വേദ. വിക്രമിൻ്റെ കെയർ കാണുമ്പോൾ വേദയ്ക്ക് വല്ലാത്തൊരു ഇഷ്ടവും സ്നേഹവുമെല്ലാം വിക്രമിനോട് തോന്നുകയാണ്. വേദ വിക്രമിനെ തന്നെ നോക്കി നിൽക്കുന്നത് വിക്രം ശ്രദ്ധിക്കുകയാണ്. എന്തിനാണ് നീ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്ന് വിക്രം പറയുമ്പോൾ, നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന കാര്യം എനിക്ക് മനസ്സിലായി. എനിക്ക് വിഷമിച്ചാൽ നിങ്ങൾക്ക് സങ്കടമാകും. ഞാൻ വിഷമിക്കുന്നതും സങ്കടപ്പെടുന്നതും കണ്ടാൽ നിങ്ങൾക്കൊട്ടും സഹിക്കില്ല. ഒരു കാര്യം എനിക്കറിയാം, നിങ്ങൾ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കാൻ നോക്കുന്നതാ എന്നൊക്കെ പറയുകയാണ് വേദ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എടി നീ എന്തൊക്കെ പൊട്ടത്തരമാണ് പറയുന്നത്? നിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുകയുള്ളൂ. നീ വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട എന്നൊക്കെ പറയുകയാണ് വിക്രം. അന്നേരം വേദ പറയുന്നുണ്ട്, ഓഹോ അങ്ങനെയാണോ? ഞാൻ വെറുതെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അങ്ങനെയൊന്നും അലിയാൻ പോകുന്നില്ല, നിങ്ങളുടെ മനസ്സ് വെറും കല്ലാണ് എന്നൊക്കെ പറയുകയാണ് വേദ. എന്നാൽ ശരി, ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോകാൻ നോക്കുന്ന സമയത്ത് വേദ വീണ് പോവുകയാണ്. വീഴാൻ പോകുന്ന വേദയെ വിക്രം ഓടിച്ചെന്ന് പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എടി വേതാളം, നിനക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല എന്ന് നിനക്കറിയാം, പിന്നെ എന്തിനാണ് നീ വെറുതെ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് കുറച്ച് നേരം കിടക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, എങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞാൽ പോരെ, നീ എന്തിനാണ് വെറുതെ നടക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വിക്രം വേദിയെ കോരിയെടുക്കുന്നുണ്ട്. സ്നേഹത്തോടു കൂടി വേദിയെ കട്ടിലിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. അങ്ങനെ വിക്രം വേദിയെ എടുക്കുന്ന സമയത്ത് വേദ വിക്രമിനെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് കറണ്ട് പോകുന്ന സമയത്ത് വേദ നിലവിളിക്കുകയാണ്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഈശ്വര, കറണ്ട് പോകാൻ പറ്റിയ സമയം, ഇന്ന് ഞാൻ ആരെയാണോ കണി കണ്ടത്? നിന്നെയായിരിക്കും ഞാൻ ഇന്ന് കണി കണ്ടത്, അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നാൽ കറണ്ട് പോയത് കൊണ്ട് തന്നെ വേദയ്ക്ക് ആകെ പേടിയാകുന്നുണ്ട്. അന്നേരം വേദ പേടിയോട് കൂടി ചോദിക്കുന്നുണ്ട്, വിക്രം എനിക്ക് പേടിയാകുന്നു, നിങ്ങൾ എവിടെയാണ് എന്നൊക്കെ ചോദിക്കുകയാണ്.
അങ്ങനെ നിലാവെളിച്ചത്തിൽ രണ്ടുപേർക്കും പരസ്പരം കാണുകയാണ്. അങ്ങനെ വേദയെ കട്ടിൽ കിടത്തിക്കൊണ്ട് വിക്രം തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ കറണ്ട് പോയത് കൊണ്ട് തന്നെ ഫോണിന്റെ ലൈറ്റ് പോലുമില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം മെഴുകുതിരി എന്തെങ്കിലും ഉണ്ടോ? അതൊന്ന് വേഗം കത്തിക്ക് വിക്രം, ആ ജനവാതിലൊക്കെ ഒന്ന് തുറന്നിട് എന്നൊക്കെ പറയുകയാണ്. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കേ, നീ എന്തെ നീ എന്തെങ്കിലും സംസാരിച്ചാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. മെഴുകുതിരി എവിടെയാണ് വെച്ചത് എന്നൊക്കെ വിക്രം ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. എനിക്കതൊന്നും അറിയില്ല എന്ന് വേദ പറയുന്ന സമയത്ത് വിക്രം ആകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ നല്ല ഇരുട്ടാണ്. നിലാവെളിച്ചത്തിൽ രണ്ടു പേർക്കും പരസ്പരം മങ്ങിയ വെളിച്ചത്തിൽ കാണാം. അങ്ങനെ പരസ്പരം അവർ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ കുറേ നേരം അവിടെ നോക്കി നിൽക്കുന്ന സമയത്ത് വേദ ആ വേദന സഹിക്കാതെ അവിടെ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ വിക്രം അറിയാതെ ആ കട്ടിലിൽ തന്നെ കിടന്നുറങ്ങി പോകുകയാണ്. പെട്ടെന്ന് ഉറക്കം വരുന്നത് കൊണ്ട് തന്നെ വേദയുടെ അടുത്തായിട്ട് വിക്രം അറിയാതെ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ ഉറക്കത്തിൽ വേദയെ അറിയാതെ വിക്രമിനെ അറിയാതെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയം വിക്രം ഉണരുകയാണ്. അതുമാത്രമല്ല കണ്ണിമ വെട്ടാതെ വിക്രം വേദിയെ നോക്കി നിൽക്കുകയാണ്. പയ്യെ വേദിയുടെ കൈ മാറ്റിക്കൊണ്ട് വിക്രം തിരിഞ്ഞു കിടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നീട് വേദ അറിയാതെ വിക്രമിനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം വേദിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് വിക്രം. അങ്ങനെ വിക്രം അറിയാതെ കിടന്നുറങ്ങി പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഉണരുന്ന സമയത്ത് രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതാണ് കാണുന്നത്. അങ്ങനെ രണ്ടുപേരും ഒരേ സമയമാണ് ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത്. അങ്ങനെ രണ്ടുപേരും ആകെ ഞെട്ടിപ്പോവുകയാണ്. രണ്ടു പേർക്കും വിശ്വസിക്കാനായില്ല. അങ്ങനെ വേദ പെട്ടെന്ന് തന്നെ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു? എന്നിട്ടൊരു കള്ളച്ചിരിയോട് കൂടി നാണിച്ച് വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട് വേദ. അങ്ങനെ വേദ അവിടെ നിന്ന് പോകുന്ന സമയത്ത് വിക്രം അങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഇവളെ കെട്ടിപ്പിടിച്ചാണോ കിടന്നത്, ഇനി ഞാൻ അവളുടെ മുഖത്ത് എങ്ങനെ നോക്കും എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് വേദ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.